താങ്കൾ പറയുണ്ടായി ഇന്ത്യാ മുന്നണി അതികാരത്തിൽ വരുമെന്ന്. ഇന്ത്യാ മുന്നണി അധികാരത്തിൽ വരുമെന്ന് പറയാനുള്ള കാരണം എന്താണ്? നിലവിലെ സാഹചര്യം എന്താണ്?
കഴിഞ്ഞ തവണ ബി ജെ പിക്ക് കിട്ടിയ ആകെ ആകെ സീറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി മൂന്ന് സീറ്റാണ്. കേവല ഭൂരിപക്ഷത്തിന് മുപ്പത്തിയൊന്ന് സീറ്റുകൾ മാത്രം അകലെയാണ് അവർക്ക് നിൽക്കാൻ കഴിഞ്ഞത്. കഴിഞ്ഞ തവണ രാജസ്ഥാനിൽ ഇരുപത്തിയഞ്ചിൽ ഇരുപത്തഞ്ച് സീറ്റും ബി ജെ പിക്കാണ് കിട്ടിയത്. മധ്യപ്രദേശിൽ ഇരുപത്തിയൊൻപതിൽ ഇരുപത്തിയെട്ട് സീറ്റും ബി ജെ പിക്കാണ് കിട്ടിയത്. ഛത്തീസ്ഗഡിൽ പതിനൊന്നിൽ എട്ട് സീറ്റും ബി ജെ പിക്കാണ് കിട്ടിയത്. ഏകദേശം അറുപത്തിയഞ്ചിൽ അറുപത്തിയൊന്ന് സീറ്റും ബി ജെ പിക്കാണ് കിട്ടിയത്. നിങ്ങൾക്കറിയാം, ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ നാല് സംസ്ഥാനങ്ങളിലും നാൽപ്പത്തി ഒന്ന് ശതമാനം വോട്ട് ഷെയർ ഇന്ത്യൻ നാഷണൽ Congress ഇന് കിട്ടിയിട്ടുണ്ട്. ആ നാൽപ്പത്തിയൊന്ന് ശതമാനം വോട്ട് ഷെയർ ഉള്ള ഒരു പാർട്ടിക്ക് ഈ തവണ അവിടെ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത് വരെ സീറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞില്ല, കർണാടകത്തിൽ ഇരുപത്തിയെട്ടിൽ ഇരുപത്തിയഞ്ച് സീറ്റും കിട്ടിയത് കഴിഞ്ഞത് ബി ജെ പിക്കാണ്. ഇന്ന് കർണാടക ഭരിച്ചുകൊണ്ടിരിക്കുന്നത് സിദ്ധരാമയ്യയാണ്, Congress ഇന്റെ നേതാവാണ്. അവിടെ വലിയ ഭൂരിപക്ഷം നമുക്ക് കിട്ടും. കഴിഞ്ഞ തവണ ഡൽഹിയിൽ ഏഴിൽ ഏഴ് സീറ്റും കിട്ടിയത് ബി ജെ പിക്കാണ്. ഇന്ന് ജയിലിൽ കിടക്കുന്ന കേജ്രിവാളും ഇന്ത്യൻ നാഷണൽ Congress ഉം ചേർന്ന് അവിടെ ഇന്ത്യ മുന്നണിയായി ഭരിക്കുമ്പോൾ അവിടെ നമുക്ക് വളരെ വലിയ സീറ്റുകൾ കിട്ടും. തമിഴ്നാട്, കേരളം, ആന്ധ്രാപ്രദേശ്, തെലുങ്കാന എന്നീ സംസ്ഥാനങ്ങളിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പോലും ബി ജെ പി കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ആണയിട്ട് അടിവരയിട്ട് അക്കമിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു, ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഡൽഹിയിൽ ഇന്ത്യ മുന്നണിയുടെ ഒരു ഗവൺമെന്റ് അധികാരത്തിൽ വരുമെന്ന് കൃത്യമായിട്ട് പറയാൻ കഴിയും.
ഒരു മിനിറ്റ് വരാമേ. ശ്രീ ഓക്കെ ഓക്കെ ശ്രീ രാധാശിവന്റെ മറുപടി.
Congress ആണു ഭാരതത്തിൻ മർത്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവച്ച സാന്ത്വനം.